കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ഫോട്ടോയാണ് കേട്ടോ ഇത്. കഴിഞ്ഞ ദിവസം നബിദിനമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇനിയൊരു ഫോട്ടോ പഴയതാണോ പുതിയതാണോ എന്നറിയില്ല. ഇനി പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ ചില ആളുകളെ നമ്മൾ ഓർക്കുകയാണ്. ഈ നാട്ടിൽ എത്രയൊക്കെ വർഗീയത അവർ ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര എത്ര വർഗീയതയാണ് അവരിവിടെ ഉണ്ടാക്കുന്നത്. പക്ഷെ ഒന്നും ഏൽക്കുന്നില്ല. 18 അടവും 19 അടവും അവരിവിടെ എടുക്കുന്നുണ്ട്, ഒന്നും ഏൽക്കണില്ല. അതിന്റെ ഇടയിൽ ചില ആൾക്കാർ ഓണസദ്യ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു കൂട്ടർ. ഈ ഒരു വർഗീയത ഒന്നും ഇവിടെ ഏൽക്കണില്ല. കാരണം എന്താ അറിയോ, നമുക്ക് മറ്റൊരു മേൽവിലാസം കൂടിയുണ്ട് ഈ ഒരു കേരളത്തിന്. അതെന്താണെന്ന് അറിയാമോ? ദൈവത്തിന്റെ സ്വന്തം നാട് എന്നുള്ള ആ ഒരു മേൽവിലാസം കൂടി നമുക്കുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, അതാണ് ഇതാണ് ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതൊന്നും ഇവിടെ ഏൽക്കാൻ പോകുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എനിക്കെന്തായാലും പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഇവരൊന്നും കുത്തിത്തിരിപ്പുകൾ ഇവിടെ ഏൽക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു ഫോട്ടോ. എന്തായാലും ഈ ഒരു ഫോട്ടോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.